അനുകൂലിക്കുന്നവർ. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോടുള്ള ഒരു ബന്ധമുണ്ട്, അതായത് അതിനോടുള്ളതായ ഭക്തി, ആ ഭക്തിയും ബന്ധവും വെച്ചുകൊണ്ട് അനേക ആളുകൾ അത്തനാസിയോസിന്റെ വിഭാഗത്തിൽ നിന്ന് പാത്രിയർക്കീസ് ബാവായുടെ പുലിക്കോട്ടിൽ ദിവനാസിയോസിന്റെ വിഭാഗത്തിലേക്ക് വരും. അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് പറയാനായിട്ടുള്ള ഈ പാത്രിയർക്കീസുമാരുടെ സ്വഭാവവിശേഷത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, മലങ്കര സഭയിലെ രണ്ട് വിഭാഗങ്ങളായിരുന്നു അത്തനാസിയോസിന്റെ നേതൃത്വത്തിലും പുലിക്കോട്ടിൽ ദിവനാസിയോസിന്റെ നേതൃത്വത്തിലുമുള്ളത്. ഈ രണ്ട് വിഭാഗവും മലങ്കര സഭാ മക്കളാണ്, പാത്രിയർക്കീസ് ബാവായുടെ മക്കളാണ്, അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഇവിടെ വന്നപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചെയ്തത് അതിൽ ഒരു വിഭാഗത്തെ അനുകൂലിച്ചുകൊണ്ട് മറുവിഭാഗത്തെ പുറത്താക്കായിരുന്നു. ഇതിനെ രണ്ടിനെ കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടല്ല പാത്രിയർക്കീസ് ബാവ ശ്രമിച്ചത്. അത് പലപ്പോഴും ഈ അന്ത്യോക്യ പാത്രിയർക്കീസന്മാരെ കുറിച്ച് ഉണ്ടാകുന്ന ഒരു ആരോപണം, മലങ്കര സഭയിൽ ഭിന്നത ഉണ്ടാകുമ്പോൾ അതിൽ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത് തന്റെ കൂടെ നിർത്തും, മറ്റേ വിഭാഗത്തെ വളരെ ശക്തമായി എതിർക്കും.
ഷോ, അച്ഛൻ എന്നെ പിച്ചും പേയും പറയുകയാണ്. എടാ, മലങ്കര സഭയിൽ ആകപ്പാടെ വിഷയം ഞങ്ങളെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞ് പുലിക്കോട്ട് തിരുമേനി കത്തയച്ചു. അപ്പം അന്ത്യോക്യ സിംഹാസനത്തോട് മറുതലിക്കുകയും സത്യവിശ്വാസത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവരെ കൂടെ കൂടെ നിർത്തണമായിരുന്നെന്നാണ് അച്ഛൻ പറയുന്നത്. അതെങ്ങനെ സാധിക്കും അച്ഛാ? സത്യവിശ്വാസത്തിന്റെ കൂടെ അല്ലേ പാത്രികീസുമാർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അച്ഛാ ഈ പണ്ട് ഈ ലൂസിഫർ സിനിമയ്ക്കകത്ത് മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് ഇപ്പൊ ഓർമ്മ വരും.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്റെ തന്തയല്ല, എന്റെ തന്ത.
ഇതെങ്ങനെ അവരെയും കൂടെ നിർത്തി ഇവരെയും കൂടെ നിർത്തി, അവിടെ അല്പം ഇവിടെ അല്പം, ചട്ടത്തിന്മേൽ ചട്ടം സൂത്രത്തിന്മേൽ സൂത്രം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിടത്തൂടെ നിൽക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരിടത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. ആ പാത്രികീസുകാരെ പറ്റി ഒരു കുഴപ്പം പറയാം കേട്ടോ. അതാണ് ഈ പാത്രികീസുകാരുടെ ഒരു കുഴപ്പം. ഒന്നല്ല ഏതെങ്കിലും ഒരു പക്ഷത്തെ നിൽക്കുകയുള്ളൂ അച്ഛാ, ഒരു പക്ഷത്തെ നിൽക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ല പിന്നെ ഒരുപാട് തന്തമാരും ഉണ്ടാണ് തന്നെ ഒരുപാട് പക്ഷത്ത് പോയി നിൽക്കുന്ന എങ്ങനെയാ? പാത്രികീസുമാരുടെ ഒരു കുഴപ്പം ദേ അച്ഛൻ കണ്ടുപിടിച്ചതേ കേട്ടോണം.
വിഭാഗവും മലങ്കര സഭാ മക്കളാണ്, പാത്രിയർക്കീസ് ബാവായുടെ മക്കളാണ്, അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഇവിടെ വന്നപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചെയ്തത് അതിൽ ഒരു വിഭാഗത്തെ അനുകൂലിച്ചുകൊണ്ട് മറുവിഭാഗത്തെ പുറത്താക്കായിരുന്നു. ഇതിനെ രണ്ടിനെ കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടല്ല പാത്രിയർക്കീസ് ബാവ ശ്രമിച്ചത്. അത് പലപ്പോഴും ഈ അന്ത്യോക്യ പാത്രിയർക്കീസന്മാരെ കുറിച്ച് ഉണ്ടാകുന്ന ഒരു ആരോപണം, മലങ്കര സഭയിൽ ഭിന്നതയുണ്ടാകുമ്പോൾ അതിൽ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത് തന്റെ കൂടെ നിർത്തും, മറ്റേ വിഭാഗത്തെ വളരെ ശക്തമായി എതിർക്കും. അങ്ങനെയുള്ള ഒരു എതിർപ്പ് ഈ മുളന്തുരുത്തി സുന്നഹദോസിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 180 പള്ളികളുള്ളതിൽ 103 പള്ളികൾ മാത്രമേ മുളന്തുരുത്തി സുന്നഹദോസിൽ വന്ന് സംബന്ധിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ, ബാക്കി സംബന്ധിക്കാതിരുന്ന 70-ലധികം പള്ളികൾ ഈ സുന്നഹദോസിനെ ചോദ്യം ചെയ്തു. സുന്നഹദോസ് വിളിച്ചു കൂട്ടാനുള്ള പാത്രിയർക്കീസിന്റെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുക.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അങ്ങനെയാണ് പിന്നെ
ഇവിടെ നിൽക്കുക. 180 പള്ളികളിൽ 103 പള്ളിയെ പത്രോസ് പാത്രിക്കീസ് ബാവ വന്നിട്ട് പോലും ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ പത്രോസ് പാത്രിക്കീസ് ബാവ വന്നില്ലായിരുന്നല്ലോ. പുലിക്കോട്ടി തിരുമേനി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എത്ര പള്ളിക്കാർ കൂടെ കൂടിയാനെ? ഞാൻ അറിഞ്ഞ അനുസരിച്ച് 30-ൽ താഴെ പള്ളികൾ മാത്രമേ ഉണ്ടായിരുന്നു. 150 പള്ളി അത്തനേഷ്യസ് മാത്യൂസ് അത്താനാസ്യസിന്റെ കൂടെയായിരുന്നു. പത്രോസ് പാത്രിക്കീസ് ബാവ വന്നതുകൊണ്ടാണ് ഈ 103 പള്ളിയിൽ നിന്നെങ്കിലും ആളുകൾ വന്നത്.
ഇതാദ്യം ഇത് അച്ഛൻ പറയാതെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് നിങ്ങളുടെ ബോധ്യത്തിനെ ഞാനിത് പറയുന്നത്.
1879 സെമിനാരി കേസ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ വന്ന ഏതായാലും സുന്നഹദോസ് വിളിച്ചുകൂട്ടി. സുന്നഹദോസ് വിളിച്ചുകൂട്ടിയപ്പോൾ പാത്രിയർക്കീസ് ബാവ ചെയ്ത 2-3 കാര്യങ്ങൾ, 4-5 കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും സുന്നഹദോസിന്റെ തീരുമാനങ്ങൾ നവീകരണത്തിനെതിരായി ഓർത്തഡോക്സ് അഥവാ യാക്കോബായ വിശ്വാസത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയാണ് മുളന്തുരുത്തി സുന്നഹദോസ് എന്ന് വിളിച്ചുകൂട്ടിയിരിക്കുന്നതെന്ന് വിളിച്ചുകൂട്ടുന്ന സുന്നഹദോസ് വിളിച്ചുകൂട്ടിക്കൊണ്ടുള്ള കൽപ്പനയിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വ്യക്തമാക്കുന്നു. അന്ത്യോക്യൻ സഭയുടെ വിശ്വാസമാണ് സ്തുതി ചൊവ്വാകപ്പെട്ട വിശ്വാസം അഥവാ സത്യവിശ്വാസം എന്ന് പാത്രിയർക്കീസ് ചൂണ്ടിക്കാണിച്ചു. സത്യവിശ്വാസത്തിൽ നിന്ന് സഭാംഗങ്ങൾ വ്യതിചലിച്ചു പോകാതിരിക്കാനായി പാത്രിയർക്കീസിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന ഒരു സമ്മതപത്രം എഴുതി കയ്യൊപ്പ് വെച്ച് കൊടുക്കണമെന്ന് സുന്നഹദോസിൽ പാത്രിയർക്കീസ് ബാവ ആവശ്യപ്പെട്ടു. അത് സുന്നഹദോസ് തീരുമാനമായി സ്വീകരിക്കുകയും ചെയ്തു. അതായത് ഇനിയും വിശ്വാസത്തിൽ നിന്ന് ഒരു ഇടവകയും വ്യതിചലിച്ചു പോവുകയില്ല എന്നെഴുതുന്ന ഒരു പ്രമാണം. അതിനെക്കുറിച്ച് പറയുന്ന നാലഞ്ച് തീരുമാനങ്ങൾ. അന്ത്യോക്യയുടെ സിംഹാസനത്തിങ്കലെ ചൊല്ലുവിളിക്കും സ്തുതി ചൊവ്വാകപ്പെട്ട യാക്കോബായ സുറിയാനി വിശ്വാസത്തിന്
നിങ്ങൾ കേൾക്ക്, ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം നാളുകളായിട്ട് പള്ളിയെല്ലാം പാത്രികീസിന് എഴുതി കൊടുക്കണം, പിന്നെ പാത്രികീസ് ഓരോ പള്ളിയിലും കയറിട്ട് കെട്ടി വലിച്ച് മർദീനിലോട്ട് കൊണ്ടുപോകും. സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ എപ്പോഴും എപ്പോഴും അവിടുന്ന് വരാൻ ആളുണ്ടോ? ഇവരിങ്ങനെ നാഴികയ്ക്ക് നാപ്പോട്ടം പല ഉപദേശവും കേട്ട് പട്ടശ്ശേരി തുട്ട് കിട്ടുമ്പോ അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് കൈക്കൂലിയും മേടിച്ച് എടാ ഇങ്ങനെ ഒന്നും പോകാൻ പറ്റത്തില്ല, സത്യവിശ്വാസത്തിന് എഴുതി കൊടുക്കണം. 76 വയസ്സുള്ള മനുഷ്യനാന്ന് ഓർക്കണം. ഈ വാർദ്ധക്യത്തിൽ ഈ കഷ്ടതയും ഈ ക്ലേശവും മുഴുവൻ സഹിച്ച് ഇവിടെ വന്ന് ഇവിടെ നിന്ന് വല്ലതും വലിച്ചോണ്ട് പോകാനാണോ? ആണെന്നാണ് ഈ നെറികെട്ടോമാര് പറയുന്നത്. നീ കേട്ടോ അച്ഛൻ പറ, അച്ഛാ ചുമ്മാ ഇവന്മാരൊരു ശല്യം ഉണ്ട്. അച്ഛൻ പറ.
വിപരീതം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ മലങ്കരയിലുള്ള എല്ലാ ഇടവകകളും പാത്രിയർക്കീസിന് ഓരോ രജിസ്റ്റേർഡ് ഉടമ്പടി എഴുതി കൊടുക്കണമെന്ന് സുന്നഹദോസ് തീരുമാനിച്ചു. ആ ഉടമ്പടി ഒന്നും എഴുതി കൊടുക്കുന്നില്ല, കുറച്ച് പള്ളികൾ, 10-12 പള്ളികൾ മാത്രമേ എഴുതി കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു തീരുമാനം സുന്നഹദോസിന്റെതായിട്ടുണ്ട്.
കണ്ടോ, അതാണ് അന്നും ഈ കാലുവാരലാണ്. എഴുതി കൊടുക്കണോ തീരുമാനിച്ചു, എന്നിട്ട് ഇപ്പൊ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, അച്ഛൻ തന്നെ ഇരുന്ന് പറയുന്നുണ്ടോ 10-12 പള്ളിക്കാരെ എഴുതി കൊടുത്തുള്ളൂ. എന്തിനാ എഴുതി കൊടുത്ത 12 പള്ളി പാത്രികീസ് വിറ്റ് കാശാക്കി വെച്ചാ? പാത്രികീസ് കൊണ്ടുപോയോ? സത്യവിശ്വാസത്തിൽ നിലനിൽക്കണം എന്നാണ്. എന്തൊരു തോൽവിയാ നിങ്ങൾ.
രണ്ട്, ഓരോ ഇടവകയിലെയും വിശ്വാസികളുടെ സ്ഥിതി വിവര കണക്ക് എടുക്കണമെന്നും പ്രായപൂർത്തിയായ ആണുങ്ങളെത്ര, ആണെത്ര പെണ്ണെത്ര എന്നെല്ലാം തീരുമാനിക്കണമെന്നും പ്രായപൂർത്തിയായ പുരുഷന്മാരെല്ലാം പാത്രിയർക്കീസിന്
അച്ഛാ ഇത് തീരുമാനിക്കണമെന്നല്ല, ആണത്ര പെണ്ണത്ര എന്നിങ്ങനെ തീരുമാനിക്കുന്നത്, കണക്കാക്കണം. ആണത്ര എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കണക്കും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം സഭയിലൊരു സെൻസസ് എടുത്ത് സഭയ്ക്ക് രജിസ്റ്റർ ഉണ്ടാകണം, സഭയിൽ അംഗങ്ങളുടെ എണ്ണം ഉണ്ടായിരിക്കണം, അവരുടെ വിലാസം ഉണ്ടായിരിക്കണം, കൃത്യമായ ഒരു രേഖ, ഇടവക രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്ന പത്രോസ് പാത്രികീസ് ബാവയാണ്. അത് അക്ഷന്തവ്യമായ അപരാധമാണെന്ന് പറയുന്നവർ നിങ്ങൾ അതിനെ റിവേഴ്സ് ചെയ്യണം. ഇടവക രജിസ്റ്റർ വേണ്ടെന്ന് പറ. അതാണല്ലോ ഇപ്പൊ പറയുന്നത്, കണക്കെടുക്കരുതേ കണക്കെടുക്കരുതേ, എണ്ണരുതേ എണ്ണരുതേ, കണക്കെടുക്കരുതേ എന്ന് പറഞ്ഞ് കരയുന്നേ. കണക്കെടുക്കുന്നു. കണക്കെടുക്കാൻ പത്രോസ് പാത്രികീസ് പറഞ്ഞു ആരൊക്കെ എത്ര ഉണ്ടെന്ന് അറിയണ്ടേ? ഓരോരോ കാര്യങ്ങളെ.
ഋഷീസ കൊടുക്കണമെന്നും സുന്നഹദോസ് തീരുമാനിച്ചു. മൂന്ന്, യാക്കോബായ വിശ്വാസത്തിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി സഭാ നടപടികളും കാനൂനുകളും അടങ്ങുന്ന പുസ്തകങ്ങൾ എല്ലാ പള്ളികൾക്കും അച്ചടിപ്പിച്ചു കൊടുക്കണമെന്നും അതനുസരിച്ച് ഇനി നടന്നുകൊള്ളണമെന്നും സുന്നഹദോസ് തീരുമാനിച്ചു.
അതനുസരിച്ച് ഇപ്പൊ സിയോൻ ഗീതങ്ങൾ അച്ചടിച്ച എല്ലാ വീട്ടിലും ഇരിപ്പുണ്ട്.
സഭയുടെ ഉപദേശം വല്ലോ മല്ലരുടെ ഇരിപ്പുണ്ടോ?
4, സുന്നഹദോസ് സമയത്തും അതിനു മുമ്പ് മലങ്കരയിൽ ഒരു മെത്രാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെത്രാന്മാരുടെ ഏകനായകത്വത്തിന്റെ ശക്തി കുറയ്ക്കുവാനും ഒരു പൊതുമുതൽ ഉണ്ടാക്കുവാനും വേണ്ടി പാത്രിയർക്കീസ് പേട്രനും മെത്രാപ്പൊലിത്ത പ്രസിഡന്റുമായി സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ എന്നൊരു സംഘടന ഉണ്ടാക്കുവാനായിട്ട് തീരുമാനിച്ചു. ധനശേഖരണത്തിനായി കാശ് പിരിച്ച് അസോസിയേഷനിൽ അംഗങ്ങളെ ചേർക്കണമെന്നും തീരുമാനിച്ചു. എ ക്ലാസ് അംഗങ്ങൾ, ബി ക്ലാസ് അംഗങ്ങൾ, സി ക്ലാസ് അംഗങ്ങൾ, ഇങ്ങനെ 500 രൂപ കൊടുക്കുന്നവർ, 100 രൂപ കൊടുക്കുന്നവർ, 50 രൂപ കൊടുക്കുന്നവർ, ഇങ്ങനെയാണ് മലങ്കര അസോസിയേഷൻ ആദ്യമായി രൂപവൽക്കരിക്കുന്നത്. അതേപോലെ തന്നെ അഞ്ചാമത്, മലയാളത്തിൽ മേലധ്യക്ഷന്മാരുടെ ഏകനായക ശക്തിക്കെതിരായ ശക്തി ഇല്ലായ്മ നിമിത്തം സഭയ്ക്ക് ദോഷം സംഭവിച്ചിരിക്കുന്നു. കാരണം ഒരു മെത്രാച്ചനേ ഉള്ളൂ. ആ മെത്രാച്ചൻ നവീകരണത്തിലേക്ക് പോയാൽ പിന്നെ അതിനെ പിടിച്ചു നിർത്താൻ ഒക്കത്തില്ല. ഒരു മെത്രാച്ചൻ റീത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിനെ തിരിഞ്ഞു നിൽക്കാൻ ഒക്കുന്നില്ല. അതുകൊണ്ട് മെത്രാന്മാരുടെ ഏകനായക ശക്തി സഭയ്ക്ക് ദോഷം ചെയ്യുന്നു. മെത്രാപ്പൊലിത്തായോട് കൂടെ മലങ്കര സഭയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും പ്രവർത്തിക്കുവാനും, ഒരു തരത്തിൽ പറഞ്ഞാൽ മെത്രാപ്പൊലിത്തയെ നിയന്ത്രിക്കാൻ തന്നെ ഒരു മാനേജിംഗ് കമ്മിറ്റി ഉണ്ടാക്കണമെന്നും യോഗം നിശ്ചയിച്ചു. ഇതായിരുന്നു ഈ മുളന്തുരുത്തി സുന്നഹദോസിന്റെ ഒരു
ഈ മെത്രാപ്പോലിത്തയെ നിയന്ത്രിക്കാൻ മാനേജിംഗ് കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. ഇന്ന് നിങ്ങളുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ സ്ഥിതി എന്നാ വെച്ചാ, മെത്രാപ്പോലിത്തയെ നിയന്ത്രിക്കാൻ പോയിട്ട് റാൻ മോള് നിൽക്കാം, കിട്ടിയാൽ ചായ, ഒത്താൽ ഒരു ഉണക്കവടയും അല്ല ഉഴുന്നുവടയും കഴിക്കാം, അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? ഈ മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ മാനേജിംഗ് കമ്മിറ്റിയാന്ന് പറഞ്ഞ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വലിയ കെമേല നടക്കുന്ന, നീയൊന്നും ഒരു പുല്ലുമല്ല, നിനക്കൊന്നും ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല, അവിടെ നിനക്കൊന്നും ഒരു വിലയില്ല, വെറും കോജ ആന്തു. അത് സഭാചരിത്രത്തിലുള്ള ഒരു വ്യക്തി കേട്ടോ. അപ്പൊ ഞാൻ കോജ ആന്തുവിന്റെ കത്തൊക്കെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളും ശ്രദ്ധിക്കുക, ഈ മാനേജിംഗ് കമ്മിറ്റിക്ക് എന്താ കാര്യം? ഒരു വർക്കിംഗ് കമ്മിറ്റിയാണ് കാര്യം നടത്തുന്നത്. വർക്കിംഗ് കമ്മിറ്റിക്ക് നടത്താവുന്നേ ഉള്ളൂ. ഒറ്റ വ്യക്തിക്ക് 934 ഭരണഘടന അനുസരിച്ച് ഒറ്റ വ്യക്തിക്ക് അധികാരമുള്ളൂ. ഈവൻ വൈദിക ട്രസ്റ്റിക്ക് എന്ത് അധികാരമുണ്ട്? Big zero. അൽമായ ട്രസ്റ്റിക്ക് എന്ത് അധികാരമുണ്ട്? പഴയ സെമിനാരിയിലെ കൊട്ടത്തേങ്ങയുടെ കണക്കെടുക്കാൻ മാത്രം അധികാരമുണ്ട്, വേറെ ഒരു അധികാരമില്ല. 934 ഭരണഘടന വായിച്ചു നോക്കി. അപ്പൊ എന്തെല്ലാം ഇവിടെ മുളന്തുരുത്തി സുന്നഹദോസ് വിഭാവന ചെയ്തോ അതിനെയെല്ലാം നള്ളിഫൈ ചെയ്യുന്നതും റിവേഴ്സ് ചെയ്യുന്നതുമായ നടപടിയാണ് നിങ്ങളുടെ സഭ നടത്തുന്നത്. പിന്നെ അച്ഛൻ എന്തോന്നിനാണ് മുളന്തുരുത്തി സുന്നഹദോസിന്റെ കാര്യം ഇപ്പൊ ഇരുന്ന് ഈ പറയുന്നത്? ഇത് നിങ്ങളുമായിട്ട് എന്താ ബന്ധം? ഇത് യാക്കോബായ സഭയുടെ പാരമ്പര്യത്തിലുള്ളതാണ് മുളന്തുരുത്തി സുന്നഹദോസ്. യാക്കോബായ സഭയുടെ പൈതൃകമാണ് മുളന്തുരുത്തി സുന്നഹദോസ്. മുളന്തുരുത്തി പള്ളി നിങ്ങൾ പിടിച്ചെടുത്തെന്ന് വെച്ച് മുളന്തുരുത്തി സുന്നഹദോസിന്റെ ആ ലെഗസി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നാണമില്ല അതിന്റെ 150-ാം വാർഷികം ആഘോഷിക്കാൻ. പത്രോസ് പാത്രികീസായെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ചീത്ത വിളിക്കുക, അടുത്ത വർഷം 150-ാം വാർഷികം ആഘോഷിക്കുക. മുളന്തുരുത്തി സുന്നഹദോസിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുക. എടാ അമ്മയെ റേപ്പ് ചെയ്തതിന്റെ വാർഷികം ആരെങ്കിലും ആഘോഷിക്കുവോ? എടാ നാണം വേണ്ടടാ നിനക്കൊക്കെ. അടുത്തത്
അടിസ്ഥാനപരമായി എടുത്തതായ തീരുമാനങ്ങൾ. അസോസിയേഷൻ അംഗങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളുടെ പേര് വിവരം പരിശുദ്ധ പിതാവ് അംഗീകരിച്ച സുന്നഹദോസ് മുമ്പാകെ വായിച്ചു. കൊല്ലംതോറും സമൂഹം കൂടി കമ്മിറ്റിക്കാരുടെ വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും വായിച്ച് കേട്ട് അംഗീകരിച്ച് ഒരു കോപ്പി പാത്രിയർക്കീസ് ബാവായ്ക്ക് അയച്ചു കൊടുക്കണമെന്നും സുന്നഹദോസ് തീരുമാനിച്ചു. സുറിയാനി സമുദായത്തിന് പള്ളിവകയായും പൊതുവകയായുള്ള മുതലിന്റെ നടത്തിപ്പിനെ പറ്റി ചട്ടങ്ങൾ ഉണ്ടാക്കുക, ആയവ ഭേദഗതിപ്പെടുത്തുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ സുന്നഹദോസിന്റെ നടപടികളെക്കുറിച്ച്, അതായത് മാനേജിംഗ് കമ്മിറ്റിയുടെയും അസോസിയേഷന്റെയും അധികാര അവകാശങ്ങളെക്കുറിച്ചൊക്കെ അതിൽ തീരുമാനമുണ്ടാക്കും. ഈ കമ്മിറ്റി മെത്രാപ്പൊലിത്തായുടെ ഏകനായക ശക്തി തകർക്കുന്നതും പാത്രിയർക്കീസിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതുമായി. പക്ഷേ പാത്രിയർക്കീസിന്റെ വാസ്തവത്തിൽ പാത്രിയർക്കീസിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യം, അത് മലങ്കര സഭ ഒരിക്കലും ഇനി വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകരുത് എന്നുള്ളതായ ഉദ്ദേശത്തോടുകൂടിയാണ്. അവിടെ പരുമല തിരുമേനിയൊക്കെ അതിനെ വളരെ സ്ട്രോങ് ആയിട്ട്
ഉണ്ടല്ലോ, ഇവിടെ സത്യം പറയുന്നു. പാത്രക്കീസിന്റെ അധികാരത്തെ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസത്തെ സ്ഥാപിക്കുക എന്നുള്ളതാണ് ദേണ്ട എം ഒ ജോണച്ചൻ പറയുന്നു. ഇപ്പൊ ലൈൻ ക്ലിയർ ആയിട്ടുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പണ്ടത്തെ സിലോൺ റേഡിയോ കേൾക്കുന്നല്ലേ, എം ഒ ജോണച്ചൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സത്യം പറയും കണ്ടോ. ഇപ്പൊ അച്ഛൻ ഉഷാറായി. അച്ഛൻ പെട്ടെന്ന് അച്ഛൻ ഈ മെത്രാൻ കക്ഷിക്കാരെയുള്ള പേടിയൊക്കെ അച്ഛന് പോയി. അച്ഛൻ സ്വതന്ത്രനായി, അല്പം ധൈര്യമൊക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. ധൈര്യത്തോടെ സത്യം പറയുന്നു. ദേ വരുന്നു, ദേ വരുന്നു സത്യം. കണ്ടോ കണ്ടോ, സത്യം കേൾക്കാവേ. ആ പറ അച്ഛാ, സത്യം പറ അച്ഛാ, കേക്കട്ടെ.
സംരക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യം, അത് മലങ്കര സഭ ഒരിക്കലും ഇനി വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകരുത് എന്നുള്ളതായ ഉദ്ദേശത്തോടുകൂടി അവിടെ പരുമല തിരുമേനിയൊക്കെ അതിനെ വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുകയും അതിനുശേഷം വരുന്ന ഈ സഭയുടെ വിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പുലിക്കോട്ട് തിരുമേനിയും പരുമല തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയും ഒക്കെ വളരെ കർശനമായ നിലപാടുകൾ എടുത്തത്. സുന്നഹദോസിന്റെ നടപടികൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാബ തന്നെ തീരുമാനിച്ചു. സുന്നഹദോസിന്റെ ഓരോ നിശ്ചയവും സുറിയാനിയിൽ പരിഭാഷപ്പെടുത്തി പാത്രിയർക്കീസിനെ വായിച്ച് കേൾപ്പിച്ച് അംഗീകാരം വാങ്ങിയാണ് മുൻപോട്ട് പോയത്. പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനി സെമിനാരി കേസിൽ കോടതിയിൽ ഹാജരായി മൊഴി കൊടുത്തപ്പോഴൊക്കെ പറയുന്നത് പാത്രിയർക്കീസിന്റെ താല്പര്യാർത്ഥം യുക്തമായ രീതിയിലുള്ള തിരുത്തലുകൾ വരുത്തിയായിരിക്കണം നിശ്ചയങ്ങൾ അംഗീകാരം ലഭിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്ന ഉടമ്പടികൾ, രജിസ്റ്റേർഡ് ഉടമ്പടികൾ എഴുതി കൊടുക്കണമെന്ന് ഇടവകളോട് ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിപക്ഷ ഇടവകളും അത് ചെയ്യാൻ തയ്യാറായില്ല. പാത്രിയർക്കീസ് ഉദ്ദേശിച്ച രീതിയിൽ ഈ മലങ്കര സഭയെ പൂർണ്ണമായും ചൊൽപ്പടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ
എന്റെ പൊന്നച്ച, പാത്രക്കീസ് ചൊൽപ്പടി കൊണ്ട് അച്ഛൻ തന്നെ തൊട്ടു മുമ്പ് പറഞ്ഞതിനെ തിരുത്തി. അപ്പൊ ഈ പാത്രക്കീസിന്റെ ചൊൽപ്പടി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസത്തിൽ ബൈൻഡ് ചെയ്യിക്കുക എന്നുള്ളതാണ്. 76 വയസ്സുള്ള പാത്രക്കീസുമായി ഇവിടുന്ന് എന്ത് കൊണ്ടുപോകുന്ന പറഞ്ഞേ? സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കണം. ഇനി സഭയിലൊരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാകരുത്. ഉപദേശ സംബന്ധമായിട്ട്, ആരാധന സംബന്ധമായിട്ട് ഒരു വ്യതിചലനമോ ഒരു അപഭ്രംശമോ ഒരു തർക്കമോ ഉണ്ടാകാതിരിക്കാനാണ്. ഇനി അച്ഛൻ എല്ലാം ബാക്കിയെല്ലാം ഭാവനയാണ് പറഞ്ഞിട്ട്.
അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ഒരു കാര്യം, ഈ ഒരു പുലിക്കോട്ടിൽ ദിവനാസ്യോസ് തിരുമേനിയും ഇങ്ങനെ പൂർണ്ണമായും പാത്രിയർക്കീസിന്റെ അധികാരത്തെ സ്ഥാപിക്കുന്നതിന്, അദ്ദേഹത്തിന്റെ കീഴിലേക്ക് ഈ സഭയെ മുഴുവനും കൊണ്ടുവരുന്നതിന്, മാനേജിംഗ് കമ്മിറ്റിയും അസോസിയേഷനും ഒക്കെ ഡയറക്റ്റായിട്ട് പാത്രിയർക്കീസുമായിട്ട് ബന്ധത്തിൽ നിൽക്കുന്നതിന്, അതിനൊക്കെ പുലിക്കോട്ടിൽ തിരുമേനി വിഘാതമായി നിൽക്കുന്നതെന്ന് കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി സുന്നഹദോസിന് ശേഷം, വളരെ വ്യക്തമായി ഓർത്തിരിക്കണം, മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷം പാത്രിയർക്കീസ് ബാബ സ്വീകരിച്ച കൈക്കൊണ്ട ഒരു നടപടിയാണ് മലങ്കര സഭയെ 7 ഭദ്രാസനങ്ങളായിട്ട് വിഭജിക്കുക എന്നുള്ളതും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മെത്രാപ്പൊലിത്തന്മാരെ, ദിവനാസ്യോസ് മെത്രാപ്പൊലിത്ത ഉണ്ട്, അതിന്റെ കൂടെ 6 മെത്രാപ്പൊലിത്തന്മാരെ കൂടെ എക്സ്ട്രാ വാഴിച്ചിട്ട് ആ മെത്രാപ്പൊലിത്തന്മാരിൽ നിന്നും രജിസ്റ്റേർഡ് ഉടമ്പടി എഴുതി വാങ്ങിച്ച് ഭദ്രാസനത്തിൽ മുളന്തുരുത്തി സുന്നഹദോസ് മൂലം ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പാത്രിയർക്കീസ് കൈക്കൊണ്ട, പിന്നെ അതേ ഇവിടെ താമസിക്കാം. 1876 ജൂണിലാണ് മുളന്തുരുത്തി സുന്നഹദോസ്. അതിനുശേഷം 4-5 മാസം, 5-6 മാസം 1877 876 ഡിസംബർ വരെ അദ്ദേഹം ഇവിടെ താമസിച്ച് ഓരോ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. 5-6 മാസം ഇവിടെ താമസിച്ചിട്ടും അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം പൂർണ്ണമായിട്ട് അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ പാത്രിയർക്കീസ് ഏകപക്ഷമായി കൈക്കൊണ്ട ഒരു തീരുമാനമാണ് മുളന്തുരുത്തി സുന്നഹദോസിന്റെ ശേഷം പാത്രിയർക്കീസ് ഏകപക്ഷീയമായി കൈക്കൊണ്ട ഒരു തീരുമാനമാണ് മലങ്കര സഭയെ 7 ഭദ്രാസനങ്ങൾ.
അല്ല, ഏകപക്ഷീയമായി കൈക്കൊണ്ട തീരുമാനമാണ് എന്ന് പറഞ്ഞ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഏകപക്ഷീയമായി കൈക്കൊണ്ട തീരുമാനമാണ് എന്ന് പറഞ്ഞ എന്താ ഉദ്ദേശിക്കുന്നത്? എടാ, പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന പാത്രിക്കീസ് ബാവ തീരുമാനിക്കുകയാണ് ഒരുത്തനെ മെത്രാനാക്കാൻ. അതാക്കിയിരിക്കും, അതാക്കും. അതിന് സുന്നോദോസിന്റെ അനുവാദവും തീരുമാനവും കാര്യമൊന്നും വേണ്ട.
അച്ഛനെന്ന് നീ പറയുന്നേ? എടാ, പുലിക്കോട്ടിൽ തിരുമേനിക്ക് എങ്ങനെയാണ് മെത്രാൻ സ്ഥാനം കിട്ടിയത്? സുന്നഹദോസ് കൂടിയിട്ടാണോ? ആണോ? രണ്ടച്ഛന്മാര് മെത്രാന്മാരാകാൻ പോയി. പാത്രികീസ് മെത്രാനാക്കാൻ ഒരാൾക്ക് അസുഖമായി, അയാളവിടെ മരിച്ചു, അയാളെ അവിടെ അടക്കി, അടുത്ത ആളെ മെത്രാനാക്കി വിട്ടു. അത് കഴിഞ്ഞ് പത്രോസ് പാത്രികീസ് ബാവായ്ക്ക് ഇവിടെ 6 പേരെ കൂടെ മെത്രാന്മാരാക്കാൻ തോന്നി, 6 പേരെ മെത്രാന്മാരാക്കി. അന്ന് ഇവിടെ ഇവരുടെ പൂർവികർ കലഹം ഉണ്ടാക്കിയെന്ന് അച്ഛൻ പറയുന്നത്, കലാപം ഉണ്ടാക്കിയെന്ന്. കേട്ടോണം, ശ്രദ്ധിച്ചു കേട്ടോണം. അതായത് പരുമല കൊച്ചു തിരുമേനിയെ പത്രോസ് പാത്രികീസ് ബാവ മെത്രാനാക്കിയതിൽ മലങ്കരയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നെന്ന്, അതത്ര ശരിയായില്ലെന്നാണ് ഈ പറയുന്നത്. അപ്പൊ ശരിയാകാതെ പട്ടം കൊടുത്ത പരുമല തിരുമേനിയെ പണസമ്പാദനത്തിനുള്ള മാർഗമായിട്ടിപ്പം ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് വേണം. അപ്പൊ പരുമല തിരുമേനി അംഗീകരിക്കാമെങ്കിൽ തോമസ് മാർ ദീവന്നാസിയോസിനെയും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസിനെയും മലങ്കര സഭയിൽ അംഗീകരിക്കാം. പറഞ്ഞു മനസ്സിലായോ? ഓരോ അസോസിയേഷന്റെ അനുവാദമോ അംഗീകാരമോ തീരുമാനമോ ഒന്നും ഇല്ലാതെ പാത്രിക്കീസിന്റെ സ്വേച്ഛയാലാണ് പരുമല തിരുമേനിയെ വാഴിച്ചത്. അതുപോലെ തന്നെയാണ് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന അതേ പേര് തന്നെ പെരുമ്പള്ളി തിരുമേനിയെ വാഴിച്ചത്. അതേപോലെ തന്നെയാണ് പാത്രിക്കീസ് ബാവ ഈ അടുത്ത കാലത്ത് കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവ തോമസ് പ്രഥമൻ ബാവായെ വാഴിച്ചത്. ഇത് തന്റെ സഭയാണ്. ആ സഭയുടെ കീഴിൽ ഏതെല്ലാം സ്ഥാനിയെ വാഴിക്കണമെന്ന് ആ സിംഹാസനത്തിലിരിക്കുന്ന ആളാ തീരുമാനിക്കുന്നത്. അതല്ലേ ശരി? ആ അച്ഛന്റെ സങ്കടങ്ങൾ കേൾക്കാം. അച്ഛൻ പറ അച്ഛാ, ബാക്കി.
വിഭജിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ മലങ്കര സഭ 7 ഭദ്രാസനങ്ങളായിട്ട് വിഭജിക്കുന്നതിന്റെ 150-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. വാസ്തവത്തിൽ 150-ാം വർഷമാകുന്ന അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ ഒക്കെ ഉള്ളൂ.
കിടക്കുന്നു
1877-ലാണ് വാസ്തവം പറഞ്ഞ
മനസ്സിലാകുന്നില്ല. തെമ്മാടിത്തരമാടാ കാണിച്ചത്, തെമ്മാടിത്തരമാടാ കാണിച്ചത്. പത്രോസ് പാത്രിക്കീസോ വന്നേ ഇവിടുത്തെ സഭയെ നശിപ്പിച്ചേ, ഇതിന് 7 ഭദ്രാസനമാക്കി മാറ്റിയേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നവര് ഇപ്പൊ ചിരിച്ചോണ്ട് നമ്മൾ ആ 7 ഭദ്രാസനായിട്ട് മാറ്റിയതിന്റെ 150-ാം വാർഷികം ആഘോഷിച്ചേക്കാം. അതാ ഞാൻ മുമ്പാ ചോദിച്ചേ, നിന്റെയൊക്കെ അമ്മയെ ബലാത്സംഗം ചെയ്താൽ അതിന്റെ വാർഷികം നീയൊക്കെ ആഘോഷിക്കൂ? എടാ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നീ ഉറച്ചു നിൽക്ക്. അത് തെറ്റായിരുന്നു, തെമ്മാടിത്തരാണെന്ന് പറഞ്ഞാൽ നീ അതിനെ അനുസ്മരിക്കരുത്, അതിനെ റദ്ദ് ചെയ്യണം, നള്ളിഫൈ ചെയ്യണം, റിവേഴ്സ് ചെയ്യണം. മലങ്കര സഭയ്ക്ക് ശാശ്വതമായ അനുഗ്രഹമായി, മലങ്കര സഭയ്ക്ക് ഊടും പാവും ഉണ്ടാക്കുവാൻ, അടിസ്ഥാനമുണ്ടാക്കുവാൻ, രൂപവും ഭാവവും നൽകുവാൻ, കെട്ടുറപ്പ് നൽകുവാൻ, മലങ്കര സഭയ്ക്കൊരു ഒരു ഒരു എന്താ ചട്ടക്കൂടുണ്ടാക്കുവാൻ ഒക്കെ പത്രോസ് പാത്രിക്കീസോ അശ്രാന്ത പരിശ്രമമാണ് നടത്തിയത്. 76 വയസ്സുള്ള വന്യവയോധികനായ ബാവ ഇവിടെ ഒരു വർഷത്തോളം താമസിച്ച് ഈ കാര്യങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കും. അത്രമാത്രം അദ്ദേഹം അധ്വാനിച്ചാണ് മലങ്കര സഭയെ കെട്ടിപ്പടുത്തത്. മലങ്കര സഭയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഒരു സംശയവും കൂടാതെ പറയാൻ പറ്റും, പരിശുദ്ധ പത്രോസ് പാത്രിക്കീസ് ബാവ സ്ഥാപിച്ച സഭയാണിത്.
അല്ലാതെ ഇവിടെ തോമാശ്ലീഹ സ്ഥാപിച്ചൊന്നുമല്ല. യാഥാർത്ഥ്യമാണിത്, ചരിത്ര വസ്തുതയാണ്. ബാക്കി കേൾക്കാം.
ശരിയായിട്ടുള്ള ഭദ്രാസന രൂപവൽക്കരണവും അതിന് തക്കവണ്ണമുള്ള സ്ഥാത്തിക്കോനും കൽപ്പനയും ഒക്കെ ഉണ്ടാകുന്നു. ഒരാലോചനയും കൂടാതെ പാത്രിയർക്കീസ് തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം നിന്നിരുന്ന ആളുകളോടൊപ്പം കൂടി ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ പുലിക്കോട്ടിൽ ദിവന്നാസിയോസിന് അതിനകത്ത് യാതൊരു പങ്കുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ മുളന്തുരുത്തി സുന്നഹദോസിന്റെ ശേഷം വരുന്നതായ സംഭവങ്ങളിലൊക്കെ അദ്ദേഹം അതൃപ്തനായിരുന്നു. മലങ്കര സഭയിൽ മലങ്കര
പുലിക്കോട്ടിൽ ദിവന്നാസിയോസിന്റെ അതിർത്തി ആരും ഇവിടെ ഗൗനിക്കുന്നു? പുലിക്കോട്ടിൽ ദിവന്നാസിയോസിന് അതിർത്തി വന്നു. പുലിക്കോട്ടിൽ ദിവന്നാസിയോസ് ആരാ? ഒരു യാചകനെ പോലെ അഭയാർത്ഥിയെ പോലെ 5-6 മാസം അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ട് മർദ്ദിനി ചെന്ന് അസുഖം ബാധിച്ച് ചാകാൻ കടന്നവനെ ചികിത്സിച്ച് 1.5 മാസം ട്രീറ്റ് ചെയ്ത് അവനെ സുഖപ്പെടുത്തി മെത്രാനാക്കി വിട്ട് പാത്രികീസ് ബാവയാണ്. ഇവിടെ വന്ന് വേറെ 6 പേരെ കൂടെ മെത്രാനാക്കാൻ നേരത്ത് പുലിക്കോട്ടിൽ തിരുമേനിക്ക് അതിർത്തി വന്നെന്ന്. അതെങ്ങനെയാ? പ്രൈവറ്റ് ബസ്സെ കയറി സൈഡ് സീറ്റും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ അങ്ങ് നിർത്തണ്ട, ഡബിൾ ബെല്ലടിച്ച് വിട്ടോ വിട്ടോ. വേറൊരു സ്റ്റോപ്പിൽ ബസ് നിർത്താൻ പോകുമ്പോഴേ ചാരി ഇരിക്കുന്നവനൊരു അസ്വസ്ഥ, അതെന്തിനാ അവിടെ നിർത്തുന്നത്, അതെന്തിനാ മറ്റുള്ളവരെ കയറ്റുന്നത്, ഞാൻ കയറിയല്ലോ വണ്ടി വിടെ എന്ന് പറഞ്ഞാൽ പുലിക്കോട്ടിലെ പുള്ളിക്ക് തിരുമേനി ആയി കഴിഞ്ഞപ്പോൾ വേറെ 6 പേരെ കൂടെ പരുമല തിരുമേനിയൊക്കെ ആക്കുന്ന മറ്റേ 6 പേരുടെ കൂടെ അത് ആക്കരുത്. അത് മനുഷ്യ സഹജമായ അസൂയ അച്ഛ. അതൊക്കെയാണ് അച്ഛനെ പോലെയുള്ള അച്ഛൻ ഇത്രയും പ്രായമായതല്ലേ.
മെത്രാപ്പൊലീത്തായുടെ പൂർണ്ണ അധികാരത്തിൽപ്പെട്ട സഭയെ അദ്ദേഹത്തിന്റെ സമ്മതം കൂടാതെ 7ആയി പാത്രിയർക്കീസ് വിഭജിച്ചു. പുതുതായി 6 മെത്രാന്മാരെ കൂടി വാഴിച്ചു. ദിവന്നാസിയോസ് ഉൾപ്പെടെ ഓരോരുത്തരെയും ഓരോ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തന്മാരായി നിയമിച്ചു.
അയ്യോടാ, അവന്റെ സമ്മതം വേണമായിരുന്നു. ഇവൻ എന്നാ ഈ ചവ ഉണ്ടായത്? എടാ, ഇവൻ അവിടുന്ന് പോയി പട്ടം മേടിച്ചു, ബ്രിട്ടീഷ് കൗൺസിലിൽ പോയി എൻഡോഴ്സ് ചെയ്യിച്ചു, ഇവിടെ തിരിച്ചു വന്നിട്ടും തേരാപ്പാര നടക്കല്ല, ആരേലും കൂടെ കൂടിയോ? പിന്നെ ഇവനെന്തിനാ പത്രോസ് പാത്രികീസായി ക്ഷണിച്ചു വരുത്തിയത്? ഈ സഭയുടെ യഥാർത്ഥ നായകൻ, ഈ സഭയുടെ യഥാർത്ഥ അധ്യക്ഷൻ, ഈ സഭയുടെ യഥാർത്ഥ ഇടയൻ മലങ്കരയിൽ എഴുന്നള്ളി വന്നപ്പോൾ ആട്ടിൻകൂട്ടത്തെ തങ്കലേക്ക് ആകർഷിച്ചു. അങ്ങനെ തന്റെ സഭയാണത്. അതിനെ എങ്ങനെ നടത്തണം, എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ വിഭജിക്കണം, എങ്ങനെ അതിനെ അധ്യക്ഷന്മാരെ ആക്കി വെക്കണം എന്നുള്ളത് പാത്രികീസ് ബാവയ്ക്കറിയാം. അദ്ദേഹത്തിന് കിട്ടിയ ഡിവൈൻ വിസ്ഡം ഉപയോഗിച്ചാണ് അദ്ദേഹം മലങ്കര സഭയെ ഭദ്രാസനങ്ങളാക്കി. ആ സമ്പ്രദായം ഇന്നും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലുണ്ടല്ലോ അച്ഛാ. ഇതൊക്കെ തെറ്റാണ്, തെമ്മാടിത്തരമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭദ്രാസനങ്ങളെ റദ്ദ് ചെയ്യ്. ഒറ്റ സഭയായിട്ട് നിങ്ങൾ ഇരിക്ക്, ഒറ്റ മെത്രാനും വെക്ക്, എന്നിട്ടും ആദ്യം അടിക്ക്. പത്രോസ് പാത്രികീസ് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെ ഞങ്ങൾ നിരാകരിക്കുന്നു, ഞങ്ങൾ റദ്ദ് ചെയ്യുന്നു, ഞങ്ങൾ അതിനെ റിവേഴ്സ് ചെയ്യുന്നു എന്ന് പറ. അല്പമെങ്കിലും അന്തസ്, ഇത്തിരി ഉളുപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ദീർഘവീക്ഷണത്തോടുകൂടെ മലങ്കര സഭയുടെ സമഗ്രമായ പുരോഗതിക്ക് മലങ്കര സഭയെ പുനഃസംഘടിപ്പിച്ച് അതിന് കൃത്യമായ ഭരണഘടനയും ചട്ടക്കൂടുമുണ്ടായി കൃത്യമായി പോകാൻ വേണ്ടി എല്ലാ പരിഷ്കാരങ്ങൾക്കും തുടക്കം കുറിച്ചതും ആധുനിക മലങ്കര സഭയ്ക്ക് അടിസ്ഥാനമിട്ടതും പത്രോസ് പാത്രികീസ് ബാവയാണ്. അത് മുളന്തുരുത്തി സുന്നഹദോസ് മാത്രമല്ല, മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷം അദ്ദേഹം കൈക്കൊണ്ട തീരുമാനങ്ങളും ചെയ്ത നടപടികളും എല്ലാമായിട്ടാണ് മലങ്കര സഭയ്ക്ക് ഒരു ദിശാബോധം തന്നെ ഉണ്ടായത്. അതുകൊണ്ട് മലങ്കര സഭയുടെ ഒരു പിതാവ്, ആധുനിക മലങ്കര സഭയുടെ ശില്പി പത്രോസ് പാത്രികീസ് ബാവയാണ്. അത് അച്ഛൻ മറന്ന് തല മറന്ന് എണ്ണ തേക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയും കൂടെ കേൾക്കാം. എന്നാലുള്ള അച്ഛൻ്റെ ഇത്രയും കേട്ടതല്ലേ.
ബാക്കിയും കൂടെ പറ അച്ഛാ, അച്ഛൻ പറ.
നിയമിച്ചുകൊണ്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പന നൽകുകയും ചെയ്തു. മുളന്തുരുത്തി സുന്നഹദോസിന്റെ നിശ്ചയപ്രകാരമാണ് പുതിയ ഭദ്രാസന രൂപവൽക്കരണവും മെത്രാൻ വാഴ്ചയും നടന്നതെന്ന് സുന്നഹദോസ് നടപടികളുടെയും തീരുമാനങ്ങളുടെയും വെളിച്ചത്തിൽ പറയുവാൻ സാധിക്കില്ല. പല അവസരങ്ങളിൽ നമുക്കൊരു ധാരണയുണ്ട്, മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷമാണ് അല്ലെങ്കിൽ മുളന്തുരുത്തി സുന്നഹദോസിലെ തീരുമാനപ്രകാരമാണ് ഇങ്ങനെ അസോസിയേഷൻ ഉണ്ടാക്കിയത്, അതേപോലെ തന്നെ ഭദ്രാസനങ്ങൾ വിഭജിച്ചതെന്നൊക്കെ. പുതിയ മെത്രാന്മാരിൽ ആരുടെയും വാഴ്ചയിൽ, പുതുതായിട്ട് 6 മെത്രാന്മാരെ വാഴിച്ചു, ആരുടെയും വാഴ്ചയിൽ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ മാർ ദിവന്നാസ്യോസിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയായിരുന്നു മെത്രാൻ വാഴ്ച നടത്തിയതെന്ന് പറയാൻ സാധിക്കില്ല. അറിഞ്ഞു കാണുന്നു, പക്ഷേ സമ്മതമില്ലായിരുന്നു. 3 പ്രാവശ്യമായിട്ടാണ് 6 മെത്രാന്മാരെ വാഴിക്കുന്നത്. 1876 ഡിസംബർ 3-ാം തീയതി. അപ്പോൾ 1876 ജൂണിലാണ് സുന്നഹദോസ് നടക്കുന്നത്. അതും കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ 1876 ഡിസംബർ 3-ാം തീയതി വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് തുമ്പമൺ ഭദ്രാസനത്തിന് വേണ്ടി കോനാട്ട് ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തായെയും കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടി കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തായെയും വാഴിച്ചു. അങ്ങനെ തുമ്പമൺ കൊല്ലം ഭദ്രാസനങ്ങൾ വരുന്നു. ഡിസംബർ 10-ാം തീയതി വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് തന്നെ അങ്കമാലി ഭദ്രാസനത്തിന് വേണ്ടി അമ്പാട്ട് ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തായെയും നിരണം ഭദ്രാസനത്തിന് വേണ്ടി ചാത്തുരുത്തിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായെയും പരുമല തിരുമേനിയെ വാഴിച്ചു. ഈ മെത്രാൻ വാഴ്ചകൾ നടന്നപ്പോൾ, അതായത് രണ്ടുപേരെ നാലുപേരെ വാഴിച്ചല്ലോ, ആ വാഴ്ച അവസരത്തിൽ മലങ്കരയിൽ വ്യാപകമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു. ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായെ ശക്തമായി എതിർത്തു. ആ ഒരു
കണ്ടോ? അപ്പോ പരുമല തിരുമേനിയെ വാഴിച്ചപ്പോ, പത്രോസ് പാത്രിക്കീസ് ബാവ പരുമല തിരുമേനിയെ വാഴിച്ചപ്പോൾ മലങ്കര സഭയിൽ വ്യാപകമായ എതിർപ്പും പ്രതിഷേധവും ഉണ്ടായിരുന്നു. പുലിക്കോട്ടിലെ ദീവനാസ് തിരുമേനി നേതൃത്വം കൊടുത്തെന്നാണ് അച്ഛൻ ഈ പറയുന്നത്. അച്ഛാ നാണമില്ലേ അച്ഛാ? അങ്ങനെയാണ് പിന്നെ ഈ പരുമല തിരുമേനിയുടെ കവർ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇരിക്കാൻ നാണമില്ലേ അച്ഛാ? അതാ യാക്കോബായക്കാർക്ക് വിട്ടുകൊടുക്കാൻ മേലെ. അവരുടെ പാത്രക്കീസ് വാഴിച്ച തിരുമേനിയല്ലേ, അവരുടെ തിരുമേനിയല്ലേ? എന്തൊരു നാണക്കേടാ. ശേ, കഷ്ടം കഷ്ടം കഷ്ടം, മോശം.
പശ്ചാത്തലത്തിലാണ് വെളിയനാട് പള്ളിയിൽ ഒരു സുന്നഹദോസ് കൂടി. ആ വെളിയനാട് സുന്നഹദോസ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സംബന്ധിക്കുന്നുണ്ട്. മലങ്കരയിലെ നവീകരണത്തിന്റെ മുന്നേറ്റത്തെ തടയുക എന്നുള്ള ഉദ്ദേശമൊക്കെ ആയിരുന്നു വെളിയനാട് സുന്നഹദോസിലുണ്ടായിരുന്നത്. ആ സുന്നഹദോസ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സംബന്ധിക്കുന്നുണ്ട്. അവിടെ വെച്ച് സുന്നഹദോസ് പറയുന്നുണ്ട്, ഇനിയും മെത്രാന്മാരെ കൂടുതലായി മലങ്കരയിൽ വാഴിക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ പാത്രിയർക്കീസ് അതിന് വഴിപ്പെടുന്നില്ല. ആ സുന്നഹദോസ് കഴിഞ്ഞിട്ട് 1877 ജനുവരിയിലാണ് അങ്ങനെ ഒരു സുന്നഹദോസ് കൂടുന്നത്. 1877 മെയ് മാസം 17-ാം തീയതി കുന്നംകുളം ചെറളയം പള്ളിയിൽ വെച്ച് കൊച്ചി ഭദ്രാസനത്തിന് വേണ്ടി കാരോട്ട് വീട്ടിൽ ശീമോൻ മാർ ദിവന്നാസിയോസിനെയും കണ്ടനാട് ഭദ്രാസനത്തിന് വേണ്ടി മുറിമറ്റത്തിൽ പൗലോസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായെയും വാഴിച്ചു. ഈ 6 മെത്രാന്മാരിൽ നിന്നും അവർ സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് പാത്രിയർക്കീസിന്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിച്ചു കൊള്ളാമെന്ന് പറയുന്നതായ രജിസ്റ്റേർഡ് ഉടമ്പടി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എഴുതി വാങ്ങിച്ചു. പാത്രിയർക്കീസിന്റെ കൽപ്പനയിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോവുകയില്ല എന്നും യാതൊരു വ്യത്യാസവും അതിന് വരുത്തുകയില്ല എന്നും അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് പോകുന്നതാണെന്നും എൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ഈ ഉടമ്പടിക്ക് വിപരീതമായി എന്തെങ്കിലും ചെയ്താൽ തിരുമനസിന് എന്നെ മുടക്കാൻ അധികാരമുണ്ട് എന്നൊക്കെ പറയുന്നതായ തീരുമാനങ്ങൾ അതിനകത്ത് നിന്നെടുത്തു. കൊല്ലം, തുമ്പമൺ, നിരണം, കോട്ടയം, കണ്ടനാട്, കൊച്ചി, അങ്കമാലി ഇങ്ങനെ 7 ഭദ്രാസനങ്ങളായിട്ടാണ് അതിന് 7 ഭദ്രാസനത്തിനും വേണ്ടി മെത്രാന്മാരെ വാഴിച്ചു. പക്ഷേ അദ്ദേഹം തിരിച്ചു പോകുന്നതിന് മുമ്പാണ് 1877 മെയ് മാസം അവസാനമാണ് കൊല്ലം ഭദ്രാസനത്തിന്റെ ചുമതലയിൽ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായ്ക്ക് നൽകി. ഈ മെത്രാപ്പൊലീത്തന്മാരെല്ലാം നേരിട്ട് പാത്രിയർക്കീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. എല്ലാ മെത്രാപ്പൊലീത്തന്മാരും ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായെ അനുസരിക്കുന്നുണ്ട്. അവരെല്ലാവരും മാർ ദിവന്നാസ്യോസിന്റെ അസിസ്റ്റന്റന്മാർ എന്ന രീതിയിൽ മാത്രമാണ് പ്രവർത്തിച്ചതെന്ന് പരിശുദ്ധ പരുമല തിരുമേനി സെമിനാരി കേസിൽ ഹാജരായി കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എന്നെ വാഴിക്കുന്നതിന് മുമ്പ് നിരണം ഇടവയ്ക്ക് തനിച്ചൊരു മെത്രാൻ ഉണ്ടായിരുന്നതായി അറിവില്ല. മലയാളത്തിൽ ആകമാനം ഒരു മെത്രാനാണ് ഉണ്ടായിരുന്നത്. മലങ്കരയ്ക്ക് എല്ലാം അധികാരമുള്ള ആ മെത്രാന്റെ കീഴിലാണ് എന്നെ വാഴിച്ചത്. മലങ്കരയെ നിരണം ഉൾപ്പെടെ 7 ഇടവകളായി വിഭജിച്ച് ആ 7 ഇടവകകളും അന്നും ഇന്നും മലങ്കരയിൽ ആകമാനമുള്ള അധികാരമുള്ള മെത്രാന്റെ കീഴിലാണ്. ഞാനൊരു മെത്രാപ്പൊലിത്തയാണ്, എപ്പിസ്കോപ്പ അല്ല. മലങ്കരയിൽ എല്ലായിടത്തും അധികാരമുള്ള മെത്രാൻ എന്ന് ഞാൻ പറഞ്ഞത് ദിവന്നാസിയോസ് മെത്രാപ്പൊലിത്തയെക്കുറിച്ചാണ്. ഞങ്ങളെ വാഴിച്ച ശേഷം ഞങ്ങളുടെ മേൽ അധികാരം നൽകുന്നതായി അദ്ദേഹത്തിന് സ്ഥാത്തിക്കോൻ കൊടുത്തില്ല. അദ്ദേഹം അസോസിയേഷൻ കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ടും മുമ്പ് കൊടുത്ത സ്ഥാത്തിക്കോൻ ഉള്ളതുകൊണ്ടുമാണ് ഞാൻ അദ്ദേഹത്തിന്റെ കീഴിലാണെന്ന് പറഞ്ഞത്. എന്നെ വാഴിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹത്തെ കമ്മിറ്റി പ്രസിഡന്റ് ആക്കിയത്.
അദ്ദേഹത്തെ കമ്മിറ്റി പ്രസിഡന്റ് ആക്കി. അതായത് മലങ്കര ക്രിസ്ത്യൻ അസോസിയേഷൻ എന്ന കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് പുലിക്കോട്ടിൽ ജോസഫ് ദിവന്നാസിയോസിനെ ആക്കിയത് പത്രോസ് പാത്രിക്കിസ്വാമിയാണ്. അപ്പൊ പത്രോസ് പാത്രിക്കിസ്വാമ അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കി വെച്ചത് കൊണ്ട് മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് പുലിക്കോട്ട് തിരുമേനിയാണ്. പത്രോസ് പാത്രിക്കിസ്വാമ തന്റെ വാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു സ്ഥാത്തിക്കോൻ കൊടുത്തില്ലെങ്കിലും മുൻ സ്ഥാത്തിക്കോന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കുന്നെന്നും ഞാൻ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവനാണെന്നും പരുമല തിരുമേനി കോടതി പറഞ്ഞെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതിനകത്ത് എന്നാ കുഴപ്പം? അതെന്തോ പാത്രക്കീസിന് എന്തോ വീഴ്ച വന്ന രീതിയിലാണ് ഇദ്ദേഹം ഇരുന്ന് പറയുന്നത്. ബാക്കി പറ, ബാക്കി പറ അച്ഛാ. അച്ഛാ മേടിക്കുന്ന കൂലി
എല്ലാ ഇടവുകളും പൊതുപ്പെട്ട കാര്യങ്ങൾക്ക് മേലാവി ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്ത ആണെന്നും പരിശുദ്ധ പരുമല തിരുമേനി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ മാത്രം നിൽക്കുന്നില്ല പാത്രിയർക്കീസിന്റെ അധികാരം. ഈ ഓരോ ഭദ്രാസനങ്ങൾ കഴിഞ്ഞ് ഭദ്രാസന വിഭജനം നടത്തി ഈ മെത്രാന്മാരിൽ നിന്നെല്ലാം നേരിട്ട് ഉടമ്പടി വാങ്ങിച്ചു. അതിനുശേഷവും അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്തുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അങ്കമാലി, കൊച്ചി, തുമ്പമൺ എന്നീ ഭദ്രാസനങ്ങൾ മെത്രാപ്പൊലീത്തന്മാർ കാലം ചെയ്തപ്പോൾ അവർക്ക് പകരം ആളുകളെ പട്ടം കൊടുത്ത് നിയമിക്കുവാനുള്ള അധികാരം പാത്രികീസിനുള്ളതെന്നായിരുന്നു പാത്രികീസിന്റെ അവകാശവാദം. അദ്ദേഹം കടവിൽ അത്താനാസിയോസിന് അയച്ച ഒരു കൽപ്പനയിൽ നിന്ന് അത് വ്യക്തമാണ്. പിന്നെയും മാർ ശിമോൻ ദിവന്നാസിയോസിന്റെ ഇടവകയും കൊച്ചി, യൂലിയോസിന്റെ ഇടവകയും തുമ്പമൺ വിധവകളായിരിക്കുകയാണല്ലോ. ഓരോ ഇടവകക്കാർ തങ്ങളുടെ മേൽപ്പട്ടക്കാരെ ഉണ്ടാക്കുവാൻ അപേക്ഷിക്കുന്നുവെങ്കിൽ അവർ ആ ആളിനെ തിരഞ്ഞെടുക്കുകയും സർക്കാർ രജിസ്റ്ററോടുകൂടി വരികയും ചെയ്യട്ടെ, നാം അവർക്ക് പട്ടം കൊടുക്കുമെന്ന് നിങ്ങൾ അവരെ അറിയിപ്പീൻ. മെത്രാൻ സ്ഥാനം പ്രാപിക്കാനുള്ളവർ പാത്രികീസിനെ അംഗീകരിക്കുന്ന രജിസ്റ്റേഡ് ഉടമ്പടിയുമായി ചെല്ലുവാനാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ മലങ്കര സഭയ്ക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ തന്നെ ഭദ്രാസനങ്ങൾ വിഭജനങ്ങൾ ഭാവിയിൽ ഗുണമായി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഭദ്രാസന വിഭജനം നടത്തുവാനായിട്ട് സാധിച്ചു. പാത്രികീസിന്റെ അധികാരം സ്ഥാപിക്കാൻ
കണ്ടോ, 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 കണ്ടോ? ഒരു സെക്കൻഡ് വിഴുങ്ങി പറഞ്ഞിട്ടുണ്ടോ ഭാവിയിൽ ഗുണമാ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. ഏത് ശിക്ഷയും തൽക്കാലത്തേക്ക് കയ്പായി തോന്നുമെങ്കിലും പിന്നീട് മധുരമായി അനുഭവപ്പെടുമെന്നാണ് എബ്രാഹിം ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കണ്ടേ? അപ്പോ ഭാവിയിൽ അത് ഗുണമാണെന്ന് ഈ അച്ഛൻ ഇരുന്ന് പറയുമ്പോ പത്രോസ് പാത്രിക്കീസ് ബാവ ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു, ദീർഘദർശിയായിരുന്നു എന്ന്, ക്രാന്തദർശിയായിരുന്നു എന്നങ്ങ് അംഗീകരിക്കുക. 150 വർഷം കഴിഞ്ഞ് പിന്നെ അത് പറഞ്ഞിരുന്ന് കരയുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ നല്ല മനസ്സിന് നല്ല നമാവാ കാച്ച. നാണം എന്ന് പറയുന്നത് സ്വന്തമായിട്ടില്ലേലും ജനിച്ച കരയിൽ ആർക്കെങ്കിലും അല്പമെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാ. അതുപോലും ഇല്ലല്ലോ അച്ഛാ, നാണമില്ലാത്തവ.
സാധിച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ മാനേജിംഗ് കമ്മിറ്റിയും അസോസിയേഷനും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഭരണകാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ആ കാലഘട്ടത്തിൽ മുളന്തുരുത്തി സിനോദോസും അതിനുശേഷമുണ്ടായിരുന്ന അനുബന്ധ സംഭവങ്ങളും കാണിക്കുന്നു. എന്നാൽ ഈ ഭദ്രാസന വിഭജനത്തിന്റെ പൂർണ്ണമായ പ്രയോജനം മലങ്കര സഭയ്ക്ക് ഉണ്ടാകുന്നത് കാതോലിക്ക വാഴ്ചയോടുകൂടിയാണ്. 1912 ഓരോ മെത്രാപ്പൊലീത്ത, വാസ്തവം പറഞ്ഞാൽ ഈ മെത്രാപ്പൊലീത്തന്മാരുടെ ഏകനായക ശക്തി കുറയ്ക്കുവാൻ വേണ്ടിയാണ് പാത്രിയർക്കീസ് ബാവ ഓരോ ഭദ്രാസനങ്ങളെ ഉണ്ടാക്കുകയും മെത്രാന്മാരെ പുതുതായിട്ട് വാഴിക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നു. വാസ്തവത്തിൽ അങ്ങനെ ഒത്തിരി മെത്രാച്ചന്മാർ ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിന്നീട് പാത്രിയർക്കീസിന്റെ അധികാരം പൂർണ്ണമായി മലങ്കര സഭയെ സ്ഥാപിക്കാൻ സാധിക്കാതെ ഇരിക്കുന്നത്. 1900 വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുന്നു. വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയാലും മുടക്കേക്കാത്ത വേറെ മെത്രാച്ചന്മാർ ഇവിടെയുണ്ട്. അങ്ങനെ വന്നാണ് മുറിമറ്റത്തിൽ ഇവാനിയോസിനെ കാതോലിക്കായിട്ട് വാഴിക്കുന്നത്.
ഞാൻ നിർത്തി, ഞാൻ കൈ രണ്ടും പൊക്കി നിൽക്കുക. സറണ്ടർ. വട്ടശ്ശേരി മുടക്കപ്പെട്ടവനാണെന്ന് അച്ഛൻ പറഞ്ഞു, സമ്മതിച്ചു. അപ്പൊ നമുക്ക് ഇന്ന് ഇതുകൊണ്ട് നിർത്താം. വട്ടശ്ശേരിക്ക് മുടക്കുള്ളത് കൊണ്ടാണ് പുള്ളിക്ക് കാതോലിക്ക ആകാൻ പറ്റാഞ്ഞെന്നും മുറിമറ്റത്തി പൗലൂസിനെ കാതോലിക്ക ആയിരിക്കുന്നത് വട്ടശ്ശേരി മുടക്കപ്പെട്ടവനായിരുന്നത് കൊണ്ടാണെന്നും നമ്മുടെ എം ഒ ജോണച്ചൻ പ്രസ്താവിച്ചിരിക്കുകയാണ്. തൽക്കാലം ഇന്നത്തേക്ക് ഇത് മതി. എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. Thank you.